ഏതാ സാധനം! ലേശം കുരുമുളകിന്റെ പൊടി അതിന്റെ മേലെ ഇങ്ങനെ വിതറി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ആഹാ.
ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ല എല്ലാവർക്കും?
സ്ഥലം പറയടാ, സ്ഥലം പറയും.
അപ്പോൾ അന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇവിടെ ഒന്നുമില്ല, നമ്മളെ നാട്ടിലല്ല ഞാനുള്ളത്, കോഴിക്കോട് നമ്മളെ ബീച്ച് സൈഡിലാണ് ഇപ്പോൾ ഉള്ളത്.
എവിടെയാന്ന് അറിയണ്ടേ, എന്നാലല്ലേ ആൾക്കാർ വരുള്ളൂ. ആ, ഇനി എത്ര എത്ര വേണം? അത് രണ്ടെണ്ണം പറഞ്ഞു. ആ, മറ്റേ രണ്ടെണ്ണത്തിന് വേറെ വരുന്നുണ്ട്. നമ്മൾ പറയാ, ചായ പറയാം, ആദ്യം ചായ പറയും.
ബീച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോവുക, കണ്ണൂർ റോഡ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാണാം ഒരു ഒറ്റപ്പെട്ടൊരു സ്ഥലത്ത് നല്ലൊരു ഫാസ്റ്റ് ഫുഡ്.
എനിക്ക് എവിടെ പോന്നെ? ഇയാളാ ഞാനോ?
ഞാനിവിടുന്ന് ഇടയ്ക്കൊക്കെ കഴിക്കാറുണ്ട്.
നിങ്ങളൊന്നും മിണ്ടാണ്ട് നിന്നോ, പറ.
നല്ല സ്വാദിഷ്ടമായ ഭക്ഷണങ്ങളാണ് ഇവർ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാ ഐറ്റംസും ഉണ്ട്, ബീഫ്, പൊറോട്ട, ചിക്കൻ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇന്ന് ഒരു കൊത്തു പൊറാട്ട അടിക്കുക എന്ന് വിചാരിച്ച്. ഇവിടെ കൊത്തു പൊറാട്ടക്കും കപ്പ ബിരിയാണിക്കൊക്കെ നല്ല തിരക്കാണ്. ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് കഴിക്കുന്നൊരു സ്ഥലമാണിത്. അത്യാവശ്യം വൃത്തി സംഭവങ്ങളൊക്കെ ഉഷാറാണ്.
ഇഷ്ടം പോലെ അവളെന്താ ഇഷ്ടം പോലെ.
അപ്പം ഇന്ന് നമുക്കൊരു കൊത്തു പൊറാട്ട എങ്ങനെയുണ്ട് എന്ന് നോക്കാം. അപ്പം അതാണ് കൊത്തു പൊറാട്ട സ്റ്റൈല്, കോഴിക്കോട് കൊത്തു പൊറാട്ട. കുറച്ച് എന്താ മസാലക്കറിയൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും സംഭവം ഉഷാറാണ്. ഇതിന് ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കഴിക്കുന്നതിനെക്കാട്ടി മുന്നേ സൂപ്പറായെന്ന് പറയേ.
ഫുൾ ടൈം നല്ല തിരക്കാണ്.
ഒന്നും മിണ്ടാണ്ട്.
അപ്പോൾ അവിടെ ഞാൻ മുന്നേ വന്നിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഈ തട്ടുദോശ, അതുപോലെ ചമ്മന്തി, ചാറ്, ഓംലേറ്റ് ഇതൊക്കെയാണ് കഴിക്കാറ്, അല്ലെങ്കിൽ ബീഫ് പൊറാട്ട ഒക്കെ. അപ്പം ഇന്ന് ഒന്ന് വെറൈറ്റി പിടിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അത് നമുക്ക് ആളുകൾക്ക് കാണുകയും ചെയ്യാമല്ലോ. ഇവരെ ഉണ്ടാക്കുന്ന സ്റ്റൈലുണ്ടല്ലോ, അതൊരു വ്യത്യസ്തമായ സ്റ്റൈലാണ്. അപ്പോൾ കണ്ടാ, എന്തായാലും നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ട്. എല്ലാം നമ്മൾ രുചിച്ച് നോക്കണ്ടേ. അപ്പോൾ ഈ വഴിക്കൊക്കെ വരുമ്പോൾ മസ്റ്റായിരുന്നു ട്രൈ ചെയ്ത് നോക്കുക എങ്ങനെയുണ്ട് എന്ന്. എന്തായാലും ഉഷാർ സാധനമാണ്, നല്ല ടേസ്റ്റി ഫുഡാണ്. ഓക്കെ, നമ്മളെ കോഴിക്കോട് ബീച്ചിന് നേരെ കണ്ണൂർ റോഡ് വരെ തീരദേശ റോഡ് സുഖമായിട്ട് കാറ്റും നല്ല ചൂടും തണുപ്പൊക്കെ അടിച്ചിട്ട് നല്ല ഉല്ലാസയാത്ര ചെയ്തിങ്ങനെ പോകുമ്പോൾ ഫസ്റ്റ് സിഗ്നൽ ലെഫ്റ്റ് സൈഡിലാണ് ഈ ഒരു തട്ടുകട.
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞേ. അല്ല, ഒന്നുകൂടി മനസ്സിലായിക്കോട്ടെ ആൾക്കാരെ വെച്ച്. ആ, പറഞ്ഞ ഇജ്ജ് വരുന്നുണ്ടാ? ഞാൻ രണ്ടെണ്ണം പറഞ്ഞു, വലിയ ഇത് പോലെ രണ്ട് ഇതിന് ബീഫ് അറിയാം, ബീഫ് അറിയാം കേട്ടോ.
അപ്പോൾ ആരും മറക്കണ്ട, നല്ല ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി സംഭവമാണ്. ഓക്കെ,
ഇല്ലല്ല, ആ മറ്റേ വിളിച്ചോ, ഓനെ വിളിച്ചോ.
വാവ്, എന്താ കലല്ലേ! ആ കലക്ക് കൊടുക്കണം ഒരു ലൈക്കും കമൻറ്റും.
ഏതാ ടേസ്റ്റ്! ഈ വരുന്നുണ്ടാ? ഞാൻ കഴിക്കട്ടെ, വേഗം വാ.
ഇതൊക്കെ കാണുമ്പോൾ തിന്നാതിരിക്കാൻ വയ്യ.
ഇതിപ്പോ ചൂട് പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് കേട്ടോ.
എന്നാൽ ഇങ്ങനത്തെ ഒരു സംഭവം വന്നപ്പോഴാണ് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച്.
ആ, അതാ അതാ അടിപൊളി സാധനം വന്നു.
എന്തായാലും കഴിച്ചു നോക്കാം.
റെഡിയാണ്, റെഡിയാണ്, പോ.
മുഖത്തെ എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടോളൂ കേട്ടോ.
ചായ പറഞ്ഞു, ചായ.
ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഉഷാറ് എക്സ്പ്രഷനാവും.
ആ, മതി മതി, നിർത്ത്, കഴിഞ്ഞില്ലേ? ആ, ഒന്ന് ഉഷാറാക്കണ്ട, ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണ്ട എങ്ങനെയാന്ന്.
സംഭവം ഒന്ന് നോക്കാം നമുക്ക്. ഇതാണ് ഷോപ്പ്.
ഒരെണ്ണം ഉണ്ട്, അഞ്ചാറ് ആൾക്കാരുണ്ട്.
നിങ്ങളിത് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ട്.
അടിപൊളിയാ, അടിപൊളിയാടാ.
ഓ,
ടേസ്റ്റുണ്ടാ?
സത്യം പറ, ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പറായിരിക്കും, അടിപൊളി. സാറ്
സത്യം,
പറയണ്ടാ.
സാറ്.
വെറുതെ.